ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് cucumber വെച്ചിട്ടൊരു ജ്യൂസാണ്. ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അമിതവണ്ണം കുറയ്ക്കാനും ബി പി കുറയ്ക്കാനും ആരോഗ്യത്തിനും വളരെ നല്ലതാണ് cucumber. കൂടാതെ കിഡ്നി, ലിവർ, പാൻക്രിയാസ് എന്നീ അവയവങ്ങളുടെ ശുദ്ധീകരണത്തിനും cucumber ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ cucumber വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. കുക്കും കുക്കുംബറിൽ ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും പ്രമേഹം, ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും അമിതവണ്ണം കുറയ്ക്കാനും വളരെ നല്ലതാണ് cucumber. ഈ cucumber juice എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ തൊലിയൊന്നും കളയാണ്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ cucumber എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കുംബറിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് വൃക്കകളുടെ പ്രവർത്തനത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ cucumber മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പിടി മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയില ജീവിത ശൈലി രോഗങ്ങൾക്കൊക്കെ മല്ലിയില ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി sugar കുറയ്ക്കാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഇഞ്ചി ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതാ ഞാൻ juice അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ് വെച്ചിട്ടൊന്ന് ഒരു ബൗളിലേക്ക് അരിച്ചെടുക്കണം. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ജ്യൂസാണ്. അപ്പോൾ ദിവസവും നമ്മളുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തണമെങ്കിൽ sugar കുറക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നാരങ്ങയുടെ നീരാണ്. ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.